ഇത് കണ്ട നർമ്മദാ തീരത്തെ അത്ഭുതം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അതും നമ്മുടെ ഇന്ത്യയിൽ ഗുജറാത്തിലുള്ള ആ ഒരു പ്രതിമ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ, അതാണ് സർദാർ വല്ലഭായ് പട്ടേലിന്റെ ഈ കാണുന്ന പ്രതിമ. ഏതാണ്ട് 3000-ലധികം കോടി രൂപ ചെലവഴിച്ചാണ് ഈ ഒരു ലോകാത്ഭുതമായിട്ടുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഈ ഒരു പ്രതിമ statue of unity നിർമ്മിച്ചത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അതുപോലത്തെ ഒരു അത്ഭുതകരമായിട്ടുള്ള നിർമ്മിതിയാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പിങ്ക് ഓട്ടോറിക്ഷകൾ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സ്ത്രീകൾ ഓടിക്കുന്ന ഓട്ടോറിക്ഷയാണ്. ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്നത് ഇവിടുത്തെ ലോക്കൽ ട്രൈബലിൽ നിന്നുള്ള സ്ത്രീകളാണ്. അപ്പോൾ ഇത്തരം ടൂറിസം കേന്ദ്രങ്ങൾ വരുന്നതോടുകൂടി ഒരുപാട് പേർക്ക് ജോലി കിട്ടാണ്, എന്തോരം ജോലി സാധ്യതകൾ തുറക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കാണുന്നത്. അതുപോലെ ദേ നമുക്ക് ഒരുപാട് ദൂരത്തോട്ടൊക്കെ പോകാനാണെങ്കിൽ ബസ്സുണ്ട്, ഒന്നിനും പൈസ കൊടുക്കണ്ട, എല്ലാം സൗജന്യമാണ്. ഇവിടെ എസ്കലേറ്ററിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ എയർപോർട്ടുകളൊക്കെ കാണുന്ന പോലെയുള്ള സംവിധാനമൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ അധികം നടന്ന് വിഷമിക്കേണ്ട ആവശ്യമില്ല. അംഗപരിമിതരായിട്ടുള്ള ആൾക്കാർക്ക് പോലും ഇവിടെ സുഖമായിട്ട് വന്ന് കാഴ്ചകൾ കാണാൻ പറ്റും. ഇവിടെ ഡ്രിങ്കിങ് വാട്ടറിന്റെ ഒരു കൗണ്ടർ ഉണ്ട്. വെള്ളം നമുക്ക് ആവശ്യത്തിന് സൗജന്യമായിട്ട് കിട്ടും. നമ്മൾ ഗുജറാത്തിലെ ഏക്താ നഗർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് ഒരു ദിവസം മുഴുവനും നമ്മളിവിടെ കറങ്ങാൻ പോവാണ് കേട്ടോ. ഇവിടുത്തെ പ്രധാന കാഴ്ച എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ, അതെ നമ്മൾ സർദാർ വല്ലഭായ് പട്ടേലിന്റെ 152 മീറ്റർ ഉയരമുള്ള പ്രതിമ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഗുജറാത്തിലെ നർമ്മദ ജില്ലയിലെ കൊവാഡിയിലാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ കൊവാഡിയ റെയിൽവേ സ്റ്റേഷൻ എന്നായിരുന്നു, ഇപ്പോൾ ഇത് ഏക്ത റെയിൽവേ സ്റ്റേഷൻ എന്ന് പേര് മാറ്റിയിട്ടുണ്ട്. ഇവിടെ 3 പ്ലാറ്റ്ഫോം ഉണ്ട് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്തത് 2021 ജനുവരി 17-നാണ്. statue of unity കാണാൻ വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്താൻ പറ്റുന്ന രീതിയിലാണ് ഈ സ്റ്റേഷൻ നിർമ്മിച്ചിരിക്കുന്നത്. സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിൽ നിന്ന് ഏതാണ്ട് 5 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ. 2018 ഡിസംബർ 15-ന് ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷന് തറക്കല്ലിട്ടത്. അതുപോലെ railway station green building certificate ഉള്ള ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് ഏക്താ നഗർ റെയിൽവേ സ്റ്റേഷൻ. ഇനി നമുക്ക് statue of unity കാണാൻ ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ യാത്ര ചെയ്യണം. പക്ഷേ നമുക്ക് യാത്ര ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, കാരണം ഇവിടെ സൗജന്യ ബസ്സുണ്ട്. അത് കയറാൻ നിൽക്കുന്ന ക്യൂ ആണ് ഈ കാണുന്നത്. നല്ല തിരക്കുണ്ട്. ദേ ഈ വരുന്ന ബസ് കണ്ടോ, GSRTCയുടെ ബസ്സാണ്. ഇത് സൗജന്യ ബസ്സാണ്. അതായത് ഗുജറാത്ത് സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ടേഷൻ കോർപ്പറേഷന്റെ ബസ് സൗജന്യ സർവീസ് നടത്തുന്നുണ്ട് ഇവിടുന്ന്. അങ്ങനെ നമ്മൾ ആ ഒരു ബസ്സിൽ കയറി ഓരോ 30 മിനിറ്റ് ഇടവിട്ടും ഈ ഒരു ബസ് സർവീസ് നടത്തുന്നുണ്ടായിരിക്കും. മുമ്പ് കൊവാഡിയ എന്നറിയപ്പെടുന്ന ഈ ഒരു ഏക്താ നഗർ നർമ്മദ ജില്ലയിലുള്ളതാണ്. ഇവിടെ ഏതാണ്ട് 12,000-ലധികം ആളുകൾ താമസിക്കുന്നുണ്ട്. ഇത് 2011 കണക്കാണ്. ഈ ഏക്താ നഗറിലെ ശരാശരി സാക്ഷരതാ നിരക്ക് എന്ന് പറയുന്നത് 80%. ഇത് ദേശീയ ശരാശരിനേക്കാളും കൂടുതലാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ ദേ ബസ്സിൽ നിന്ന് തന്നെ ദൂരെ ആ പ്രതിമ കാണാം. കൂറ്റനൊരു പ്രതിമ തല ഉയർത്തി നിൽക്കുന്നത്. ആ ഒരു കാഴ്ച, ആ ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. എന്ത് ഹൈറ്റാണ് ഇതിന്. അപ്പോൾ നമ്മളിവിടെ ബസ് ഇറങ്ങി ഇനി നമുക്ക് സ്റ്റാച്ചു കാണാൻ പോവാം. ഇവിടെ ഈ സ്റ്റാച്ചു മാത്രമല്ല കേട്ടോ, പല പല കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കാഴ്ചകൾ ഈ ഭാഗത്ത് കാണാനുണ്ട്. ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഈ സൈക്കിളിന്റെ ഒരു ഭാഗമൊക്കെ കാണാം. എനിക്ക് തോന്നുന്നു വാടകയ്ക്ക് സൈക്കിൾ എടുത്ത് പോകാൻ പറ്റുന്ന സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഈ സൈക്കിള് ബാറ്ററി സൈക്കിളാണ് കേട്ടോ അത്. ആ ബാറ്ററി സൈക്കിളാണ് സംഭവം. ചവിട്ടണ്ട, ചവിട്ടുകയും ചെയ്യാം, ബാറ്ററി ഉണ്ട്. അത്തരത്തിലുള്ള സൈക്കിളുടെ ഒരു സെന്ററാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു പൈസ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സൈക്കിൾ എടുത്ത് ഇവിടെ യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ബസ്സുകളൊക്കെ വന്ന് നിർത്തുന്ന പല ഭാഗത്തോട്ടുമുള്ള ബസ്സുകൾ ഓരോരോ നമ്പർ അനുസരിച്ച് വരും. അതിൻ്റെ ഒരു ബസ് സ്റ്റാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം, അതേപോലത്തെ ഒരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് നടന്ന് വേണം നമുക്കിനി ആ പ്രതിമയുടെ അടുത്തേക്ക് പോകാനായിട്ട്. ഇവിടെ നിന്ന് തന്നെ കാണാം കേട്ടോ, ദൂരെ കാണാം നമുക്ക്. യെസ്, ഇത് കണ്ട നർമ്മദാ തീരത്തെ അത്ഭുതം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ കാണുന്നതാണ് നർമ്മദ നദി. അവിടെ statue of unity എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അപ്പുറത്തെ കരയിൽ. ഇവിടെ ഇത് കണ്ട ജംഗിൾ സഫാരിക്ക് പോകുന്ന ബസ്സാണെന്ന് തോന്നണ്. ഇവിടെ ജംഗിൾ സഫാരി ഉണ്ട്, പിന്നെ പാർക്കുകളുണ്ട്, കുറേ സംവിധാനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഭാഗത്തേക്കും പോകുന്ന ബസ്സുകൾ ഇവിടെ നിർത്തും. ഈ ബസ്സുകളെല്ലാം തന്നെ സൗജന്യമാണ് കേട്ടോ. അത് എടുത്തു പറയേണ്ട ഒന്നാണ്. 10 പൈസ കൊടുക്കണ്ട, സുഖമായിട്ട് യാത്ര ചെയ്യാം. അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ട് നടക്കുമ്പോൾ ഇവിടെ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ട്. നമുക്ക് സുവനീറുകൾ മേടിക്കാൻ വേണമെങ്കിൽ നല്ല റേറ്റ് പറയുന്നുണ്ട് അവർ. പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തതും പിന്നെ അതുപോലെയുള്ള സാധാരണ നമ്മൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ കാണുന്ന പോലെയുള്ള എല്ലാ തരത്തിലുള്ള കടകളും ഇവിടെയുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഓൺലൈനിൽ സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട് വേണം ഇവിടെ വരാനായിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല. ടിക്കറ്റ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ഈ പ്രതിമയുടെ മുകൾ ഭാഗത്തോട്ടൊക്കെ പോകണമെങ്കിൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം. അതുപോലെ കുറേ ഇൻസ്ട്രക്ഷനൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. സ്മോക്കിംഗ് പാടില്ല, പെറ്റ്സ് പാടില്ല, നമ്മൾ തുപ്പാൻ പാടില്ല, വേസ്റ്റ് വലിച്ചെറിയരുത്, ആൽക്കഹോൾ പാടില്ല. അത് എല്ലാ സ്ഥലത്തും ഉള്ള പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ വേറെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വലിയ ബാഗുകളൊന്നും ഇതിൻ്റെ അകത്തോട്ട് കയറ്റില്ല കേട്ടോ. പിന്നെ ഫുഡ് കയറ്റില്ല, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ ഹാൻഡ് ബാഗ് ആണെങ്കിൽ കയറ്റും. ചെറിയ ബാഗുകൾ, പേഴ്സ് പോലെയുള്ള, അല്ലെങ്കിൽ നമ്മുടെ ലേഡീസ് ബാഗ് ചെറുതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കയറ്റും. അല്ലാണ്ട് വലിയ ബാഗുകൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റില്ല. നമുക്ക് സെക്യൂരിറ്റി ചെക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ എൻട്രി ടിക്കറ്റിന് ഒരാൾക്ക് 150 രൂപയാണ് കേട്ടോ. അതുപോലെ വ്യൂവിങ് ഗാലറിക്ക് പോകണമെങ്കിൽ, അതെന്ന് വെച്ചാൽ ഈ ഒരു പ്രതിമയുടെ നെഞ്ചിൻ്റെ ഭാഗം വരെ നമുക്ക് പോകാൻ പറ്റും. അതിന് സെപ്പറേറ്റ് ടിക്കറ്റാണ്, 350 രൂപയായിരിക്കും. അതൊക്കെ നേരത്തെ ബുക്ക് ചെയ്താലും കിട്ടില്ല. ഒരാൾക്ക് 350 രൂപ. അതുപോലെ എക്സ്പ്രസ് എൻട്രി വേണമെങ്കിൽ ഈ വലിയ ക്യൂ, ഇതേപോലെ തിക്കും തിരക്കൊക്കെ കണ്ടില്ലേ, അപ്പോൾ ഈ തിരക്കൊക്കെ ഒഴിവാക്കി പോകണമെങ്കിൽ എക്സ്പ്രസ് എൻട്രി എടുക്കാം. അതിന് 1030 രൂപ വരും ഒരാൾക്ക്. ഇതാണ് ഇവിടുത്തെ പൊതുവെ ഉള്ള റേറ്റ്. എല്ലാം ഓൺലൈനാണ് ടിക്കറ്റ് എടുക്കേണ്ടത്, അതാണ് ഏറ്റവും നല്ലത്. ഇത് കൂടാണ്ടുള്ള ഒരുപാട് കാഴ്ചകളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അതിനകത്ത് എക്കോ ടൂറിസം ഉണ്ട്, ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട്, സർദാർ സരോവർ ഡാമിന്റെ കാഴ്ചകൾ, പിന്നെ ഈ നദിയിൽ കൂടിയുള്ള ക്രൂയിസ് ഉണ്ട്, പിന്നെ eco tourism, adventure zone, Ekta nursery, Ekta cruise, jungle safari, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഇതിനെല്ലാം വ്യത്യസ്ത നിരക്കുകളും ടിക്കറ്റുകളുമാണ്. അങ്ങനെ നമ്മൾ സെക്യൂരിറ്റി ചെക്ക് ഒക്കെ കഴിഞ്ഞു ഒരുപാട് സമയം ഇവിടെ നിൽക്കേണ്ടി വന്നു. ഇതിന്റെ ഉള്ളിലോട്ട് എൻട്രി ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്കിനി കുറച്ചും കൂടി മുന്നോട്ട് നടക്കാനുണ്ട്. ദേ അവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാട്ടാ ആ ഒരു പ്രതിഭ. യെസ്, അപ്പോൾ നമുക്ക് നേരെ ഇനി അങ്ങോട്ടേക്ക് നടക്കാം. statue of unity, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ ഗുജറാത്തിലെ statue of unity കാണാൻ വേണ്ടിയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതിന് 597 അടിയാണ് കേട്ടോ ഉയരം. മീറ്റർ കണക്ക് പറയുകയാണെങ്കിൽ 182 മീറ്റർ ഉയരമുണ്ട്. ഏതാണ്ട് അര കിലോമീറ്ററിനേക്കാൾ ഉയരത്തിലാണ് ഈ ഒരു പ്രതിമ നിൽക്കുന്നത്. അതും നമ്മുടെ ഇന്ത്യയിൽ ഗുജറാത്തിലുള്ള ആ ഒരു പ്രതിമ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ, അതാണ് സർദാർ വല്ലഭായ് പട്ടേലിന്റെ ഈ കാണുന്ന പ്രതിമ. അപ്പോൾ ഈ ഒരു കാഴ്ച കാണാൻ വരുമ്പോൾ Sardar Vallabhbhai Patel ആരാണ് എന്നും കൂടി പറയണമല്ലോ. Sardar Vallabhbhai Patel എന്നറിയപ്പെടുന്ന വല്ലഭായ് ജാവേർഭായ് പട്ടേൽ ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയും രാഷ്ട്രതന്ത്രജ്ഞനുമായിരുന്നു. സർദാർ വല്ലഭായ് പട്ടേലിനെ അയേൺ മാൻ ഓഫ് ഇന്ത്യ എന്നാണ് വിളിച്ചിരുന്നത്. സ്വാതന്ത്ര്യ ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും മഹാത്മാഗാന്ധിയുടെ അനുയായിയുമായിരുന്ന Sardar Vallabhbhai Patel 1950 ഡിസംബർ 15-നാണ് അന്തരിക്കുന്നത്. ആധുനിക അഖിലേന്ത്യാ സേവന സംവിധാനം സ്ഥാപിക്കുന്നതിൽ മുൻനിര പങ്കുവഹിച്ചതുകൊണ്ട് ഇന്ത്യയിലെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ രക്ഷാധികാരി എന്നും അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നുണ്ട്. ഇന്ത്യൻ ഗവൺമെന്റ് ഏതാണ്ട് 3000-ലധികം കോടി രൂപ ചെലവഴിച്ചാണ് ഈ ഒരു ലോകാത്ഭുതമായിട്ടുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഈ ഒരു പ്രതിമ statue of unity നിർമ്മിച്ചത്. 2018 ഒക്ടോബർ 31-നാണ് ഇത് സർദാർ വല്ലഭായ് പട്ടേലിന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നത്. ഇന്ന് ഈ സ്റ്റാച്ചു ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകളാണ് സന്ദർശിക്കുന്നത്. ഇന്ത്യയുടെ അഭിമാനമായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റാച്ചു ആണ്. നർമ്മദ നദിയിൽ സർദാർ സരോവർ അണക്കെട്ടിന് അഭിമുഖമായിട്ടാണ് ഈ ഒരു പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. 2010 അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദിയാണ് ഈ ഒരു പദ്ധതി ആദ്യമായിട്ട് പ്രഖ്യാപിച്ചത്. 2013 ഒക്ടോബറിൽ ഇന്ത്യൻ കമ്പനിയായിട്ടുള്ള ലാർസൺ ആൻഡ് ടൂബ്രോയാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ ശില്പിയായിട്ടുള്ള റാംബി സുതാറാണ്. ഈ ഒരു statue of unity Sardar Vallabhbhai പട്ടേലിന്റെ 143-ാം ജന്മവാർഷികമായ 2018 ഒക്ടോബർ 31-നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ നമ്മൾ സെക്യൂരിറ്റി ചെക്ക് ഒക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റാച്ചുവിന്റെ അങ്ങോട്ട് നടക്കുകയാണ്. സ്റ്റാച്ചുവിന്റെ ബേസിന്റെ ഭാഗത്തോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. വ്യൂയിങ് ഗാലറിയും എല്ലാം അവിടെയാണ്. അപ്പോൾ നമ്മൾ നടക്കുന്ന വഴിയിൽ ഇതേപോലെ പന്തലൊക്കെ ഇട്ടേക്കാണ്. വലിയ വെയിലൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് പ്രശ്നമില്ല. ഇതേപോലെയുള്ള സ്ഥലത്ത് കൂടി നമുക്ക് നടക്കാം. അതുകൊണ്ട് വെയിലൊക്കെ കൊണ്ട് നടക്കാന്നുള്ള പ്രശ്നമൊന്നുമില്ല. നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇവിടെ ഡ്രിങ്കിങ് വാട്ടറിന്റെ ഒരു കൗണ്ടർ ഉണ്ട്. വെള്ളം നമുക്ക് ആവശ്യത്തിന് സൗജന്യമായിട്ട് കിട്ടും. ഇപ്പൊ കുപ്പിയൊന്നും ഇല്ലെങ്കിൽ ഇവിടെ 50 രൂപ കൊടുത്താൽ ഒരു കുപ്പിയും കിട്ടും കേട്ടോ. കുപ്പി നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമുക്ക് റീഫിൽ ചെയ്ത് കുടിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ ദേ ഇവിടെ ഒരു ഫൗണ്ടൈനൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അതിന്റെ അപ്പുറത്ത് കാണുന്നത് വാഷ്റൂമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ഇവിടുത്തെ കാഴ്ചകളും കണ്ട് ഇങ്ങനെ നടക്കണേ കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ലോകാത്ഭുതമായിട്ടുള്ള വലിയൊരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നമുക്കപ്പോൾ കുറച്ചും കൂടി മുന്നോട്ട് നടക്കാനുണ്ട്. ആ പ്രതിമ ആ ഭാഗത്ത് കാണാൻ പറ്റുന്നുണ്ട് ഇപ്പോഴേ, നല്ല രസമുണ്ട്. അതുപോലെ അതിന്റെ മുകളിലോട്ട് കയറാനുള്ള ടിക്കറ്റ് നമുക്ക് കിട്ടിയില്ല, അത് ഫുള്ളായി പോയി, നേരത്തെ എടുക്കേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങോട്ട് നോക്കുമ്പോൾ വീണ്ടും നടക്കുന്ന വഴിയിൽ ഈ പഗോഡകൾ പോലെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടി നമുക്ക് നടക്കാം, വെയിലും മഴയൊന്നും കൊള്ളാണ്ട് നടക്കാം. അതുപോലെ ദേ ഇവിടെ നോക്കുമ്പോൾ ആംബുലൻസ് സൗകര്യവും അതുപോലെ എനിക്ക് തോന്നുന്നത് മെഡിക്കൽ യൂണിറ്റ് എന്തോ ആണെന്ന് തോന്നുന്നു. പിന്നെ ഫയർഫോഴ്സിന്റെ വണ്ടി ഒക്കെ കിടക്കുന്നുണ്ട്. അതുപോലെ ഈ ഭാഗത്ത് എത്തിക്കഴിഞ്ഞാലേ ഇനി അങ്ങോട്ട് അധികം നടക്കണമെന്നില്ല. ഇവിടെ എസ്കലേറ്ററിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ എയർപോർട്ടുകളൊക്കെ കാണുന്ന പോലെയുള്ള സംവിധാനമൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ അധികം നടന്ന് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതങ്ങ് ആ പ്രതിമയുടെ ഭാഗം വരെ ഇങ്ങനെയുണ്ട്. നമുക്ക് ഈ വലതുവശത്തും അതുപോലെ ഇടതുവശത്തൊക്കെ ആയിട്ട് ഡാമിൻ്റെ കാഴ്ചകളും കണ്ടിങ്ങനെ നടക്കാം. അതുപോലെ അംഗപരിമിതരായിട്ടുള്ള ആൾക്കാർക്ക് പോലും ഇവിടെ സുഖമായിട്ട് വന്ന് കാഴ്ചകൾ കാണാൻ പറ്റും. നമുക്ക് ഇനിയും എസ്കലേറ്റർ കയറി മുകളിലോട്ട് പോകാൻ കേട്ടോ. നമുക്ക് ആ കാലിൻ്റെ പാദമില്ലേ അവിടം വരെ പോകാൻ പറ്റും. അതിൻ്റെ മുകളിലോട്ടാണ് നമുക്ക് പോകാൻ പറ്റാത്ത, ടിക്കറ്റ് കിട്ടാത്തത്. ഇതുണ്ട്, അത് കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ചിറങ്ങി വരുന്നുണ്ട്. എസ്കലേറ്റർ ഉപയോഗിച്ച് കയറിയാൽ മതി, സ്റ്റെപ്പൊന്നും കയറേണ്ട ആവശ്യമില്ല. ഇതാണ് ആ ഒരു പ്രതിമ. നമ്മളതിൻ്റെ തൊട്ടടിയിലെത്തിരിക്കുകയാണ്. അതിൻ്റെ താഴത്ത് statue of unity എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലോട്ട് പോകാം. അവിടെ മ്യൂസിയം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എഴുതിയിരിക്കുന്ന viewing gallery current time slot. നമുക്ക് ടൈം സ്ലോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ അകത്തോട്ട് പോകണം. അവിടുന്ന് ലിഫ്റ്റ് വഴിയാണ് നമുക്ക് ഇതിൻ്റെ ഏറ്റവും മുകളിലോട്ട് പോകാനുള്ളത്. നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് <laughs> പോയിട്ട് കാര്യമില്ല. യെസ്, അപ്പോൾ നമ്മൾ ഇനി നേരെ ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളൊന്ന് കാണാൻ വേണ്ടി പോവാണ്. അതിനുശേഷം നമുക്ക് ആ പാദത്തിൻ്റെ അങ്ങോട്ട് പോകാം കേട്ടോ. ഇതാണ് എൻട്രി. ഈ ഭാഗത്ത് കാണുന്ന കൗണ്ടറിൽ നമുക്ക് ടിക്കറ്റ് ഡയറക്റ്റ് എടുക്കാവുന്നതാണ്. പക്ഷേ ടിക്കറ്റ് അവൈലബിൾ ആണെങ്കിൽ മാത്രമേ നമുക്കത് സാധിക്കുകയുള്ളൂ. ഓൺലൈനിൽ എടുത്തിട്ട് വരുന്നതാണ് എപ്പോഴും നല്ലത്. ഒരാഴ്ച മുമ്പെങ്കിലും എടുത്തിട്ട് വരാം. പ്രത്യേകിച്ച് സീസൺ സമയങ്ങളിലാണെങ്കിൽ നേരത്തെ തന്നെ മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് വന്നില്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാൻ സാധിക്കില്ല. എൻട്രി ടിക്കറ്റ് കിട്ടും 150 രൂപയുടെ. പക്ഷേ മറ്റ് കാഴ്ചകൾ കാണാനുള്ള ടിക്കറ്റുകൾ കിട്ടാനുള്ള സാധ്യത ഭയങ്കര കുറവാണ് സീസൺ ടൈമിൽ. തിരക്കില്ലെങ്കിൽ പ്രശ്നമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ വ്യൂവിങ് ഗാലറിയാണ്. ഈ പ്രതിമയുടെ ഏറ്റവും മുകൾ ഭാഗത്ത്, അതായത് നെഞ്ചിൻ്റെ ഭാഗത്ത് പോകുന്ന ആ ഒരു ഭാഗത്തേക്ക് പോകാനുള്ള ടിക്കറ്റ് കിട്ടാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പോൾ ദേ ഇതിൻ്റെ ഉള്ളിലോട്ട് വരുമ്പോഴുള്ള കാഴ്ച ഇതാണ്. ദേ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെയും കുറേ പ്രതിമകൾ, ചെറിയൊരു മിനിയേച്ചർ ആയിട്ടുള്ള പ്രതിമകളും ഇതിൻ്റെ ഉള്ളിൽ കാണാം. ഇത് നമുക്ക് ഇവിടെ കാണുന്ന ഭാഗം കണ്ടോ, വ്യൂവിങ് ഗാലറി എലവേറ്റേഴ്സാണ്. ലിഫ്റ്റ് കയറി മുകളിലോട്ട് പോകണം. ഇതിൻ്റെ ടിക്കറ്റാണ് നമുക്ക് കിട്ടാത്തത്. നല്ല ക്യൂ ഉണ്ട്. അപ്പോൾ അത് പോകുന്നത് ഈ ഭാഗത്താണ് കേട്ടോ.
അപ്പോൾ ആ കാഴ്ചകൾ കണ്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങണ വഴിയിൽ ഇവിടെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. ഈ ഒരു ടോളസ്റ്റ് സ്റ്റാച്ചു ഉണ്ടാക്കിയതിൻ്റെ ഓരോ ഘട്ടങ്ങൾ, അതിൻ്റെ പിക്ചർ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലോകത്തിലെ മറ്റ് അത്ഭുതങ്ങളായിട്ടുള്ള ഏറ്റവും വലിയ പ്രതിമകളുടെ ഒരു പിക്ചേഴ്സ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഹൈറ്റും ഡീറ്റെയിൽസൊക്കെ കാണാം. അത് കണ്ട് നമ്മൾ നേരെ ഇനി ആ ഒരു പാദത്തിൻ്റെ ഭാഗത്തേക്ക് പോവാണ്. അത് നമുക്ക് എസ്കലേറ്റർ കയറി പോയാൽ മതി. ഭയങ്കര സിമ്പിളാണ്, ഒരു പാടുമില്ല. അപ്പോൾ പ്രായമായിട്ടുള്ള ആൾക്കാരായിക്കോട്ടെ അല്ലെങ്കിൽ വീൽ ചെയറിൽ വരുന്നവരായിക്കോട്ടെ, എല്ലാവർക്കും ഇവിടെ കാണാനുള്ളൊരു സൗകര്യം ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എസ്കലേറ്റർ കയറി ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് പോയാൽ മതി. അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടു നോക്കാം. ഇത് കണ്ടോ, ആ കാലിൻ്റെ തൊട്ടടുത്തെത്തി മോനെ. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ശരിക്കും നല്ല പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ആ ഫിനിഷിങ് കണ്ടോ, കൈയുടെ ഭാഗത്തൊക്കെ നഖത്തിൻ്റെ ഭാഗത്ത് ആ ഡ്രസ്സിൻ്റെ ചെയ്തേക്കണത് നല്ല ഫിനിഷിങ്ങിലാണ് ഇത് സംഭവം ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി മുകളിലോട്ട് കയറാനുണ്ട്, പക്ഷേ എസ്കലേറ്റർ ഉള്ളതുകൊണ്ട് അതൊന്നും പ്രശ്നമല്ല, സിമ്പിളായിട്ട് നമുക്ക് കയറി വരാം. നമ്മൾ ഈ ഒരു ഭാഗത്തെത്തി കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ നോക്കുമ്പോൾ ആ നർമ്മദ നദിയുടെ ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. ആ ഡാം കാണാം. ഇത് കണ്ട, ഇതാണ് ആ ഡാം. ദേ നർമ്മദ നദിയുടെ കുറുകെ നിർമ്മിച്ചിരിക്കുന്ന സർദാർ സരോവർ അണക്കെട്ട്. അപ്പോൾ ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച ഈ കാണുന്നതാണ് നമ്മൾ നടന്നു വന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി കുറച്ചും കൂടി മുകളിലോട്ട് പോകാനുണ്ട്. ഒരു എസ്കലേറ്ററും കൂടി കയറിയാൽ മതി. ഇതും കൂടി കയറിക്കഴിഞ്ഞാൽ നമ്മൾ ആ കാൽപാദത്തിൻ്റെ അവിടെ എത്തും. ഇവിടെ നിന്നുള്ള ആ കാഴ്ച നോക്കി എന്ത് സൈസാണ് നോക്കി, എൻ്റെ പൊന്നോ അടിപൊളി. അങ്ങനെ നമ്മൾ എസ്കലേറ്ററെ കയറി ആ ഒരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു ടിക്കറ്റിൽ, അതായത് 150 രൂപ ടിക്കറ്റിൽ നമുക്ക് ഇവിടം വരെ വരാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയുടെ കാൽച്ചുവട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. എൻ്റെ പൊന്നു, ഇവിടെ നിൽക്കുമ്പോൾ മനുഷ്യരുടെ ആ സൈസ് വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും എന്ത് ഭീമാകാരമായിട്ടുള്ള പ്രതിമയാണ് ഇതെന്നുള്ളത്. എനിക്ക് ഇവിടെ നിൽക്കുമ്പോഴാണ് അത് മനസ്സിലാവുള്ളൂ. കണ്ടോ, ഷൂ, ഒരു രക്ഷയില്ല കേട്ടോ. ശരിക്കും ഇത് ഉണ്ടാക്കിയിരിക്കുന്ന നല്ല പെർഫെക്ഷനിലാണ്. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം. ആ ചെരുപ്പിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് നമുക്ക് ഇവിടുന്ന് അടുത്ത് കാണാൻ പറ്റുന്നത്. അത് കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അതുപോലത്തെ ഒരു അത്ഭുതകരമായിട്ടുള്ള നിർമ്മിതിയാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇത് നോക്കിയേ, ആ കാലിൻ്റെ നഖത്തിൻ്റെ ഭാഗങ്ങൾ വരെ നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. അയ്യോ, ഒരു രക്ഷയില്ല. ഇത് നോക്കി, ഇതിൻ്റെ സൈസ് കണ്ടാൽ ശരിക്കും ഞെട്ടും. അതേ അപ്പനും അമ്മയൊക്കെ നല്ല രസമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് ഇത് കാണുന്നുണ്ട്. ഫോട്ടോ ഒക്കെ ഞങ്ങൾ കുറേ എടുത്തു. അടിപൊളി കാഴ്ചയാണ്, ഒരു രക്ഷയില്ല. ആദ്യമായിട്ട് കാണുന്നവർ ഞെട്ടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
അങ്ങനെ ലോകാത്ഭുതമായിട്ടുള്ള ഭീമാകാരമായിട്ടുള്ള ആ ഒരു statue of unity എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ നമ്മൾ കണ്ടു. നമ്മൾ താഴത്തോട്ട് ഇറങ്ങുകയാണ്. എസ്കലേറ്റർ വഴി തന്നെ നമുക്ക് താഴത്തോട്ട് പോകാം. ഞാൻ നോക്കുമ്പോൾ ഇവിടെ ബോട്ടൊക്കെ പോകുന്നുണ്ട്. നർമ്മദ നദി കൂടി ഇവിടെ ബോട്ട് ട്രിപ്പൊക്കെ ഉണ്ട്. ഏക്ത ക്രൂയിസ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇതും ഫുള്ളാണ് കേട്ടോ. ഇതിൻ്റെ ടിക്കറ്റ് കിട്ടാനും ഭയങ്കര ക്യൂ ആയിരുന്നു. കുറേ നേരം നിന്നാൽ മാത്രമേ ടിക്കറ്റ് കിട്ടുള്ളൂ. ഈ സീസൺ ടൈമിൽ പോയാലുള്ളൊരു പ്രശ്നം ഇതാണ്. പക്ഷേ ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ നൈസായിരിക്കും. ഈ നർമ്മദ നദി കൂടി ഈ ഒരു സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ കാഴ്ചയും കണ്ട് നമുക്ക് ആ ഒരു ബോട്ട് ക്രൂയിസൊക്കെ നടത്താം. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് നടക്കുകയാണ്. അപ്പോൾ ഇവിടെ നടക്കുമ്പോൾ ഇവിടെ കുറേ ബെഞ്ചുകൾ ഇട്ടിരിക്കുന്നുണ്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ വിശ്രമിക്കാനുള്ളതല്ല, നമുക്ക് വേണമെങ്കിൽ ഇരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം അവിടെ ഇരിക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു പ്രതിമയിൽ ലേസർ ഷോ ഉണ്ട്. അപ്പോൾ അതിന് പ്രത്യേക ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ അത് കാണാനുള്ളവർ ഇവിടെ വന്നിരിക്കും. അപ്പോൾ നമുക്ക് ടിക്കറ്റ് ഇല്ലെങ്കിൽ നമ്മളെ എണീപ്പിച്ച് വിടും. അതിൻ്റെ ടിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാം. പക്ഷേ നമുക്കിത് സൗജന്യമായിട്ട് തന്നെ നമ്മൾ ബസ് ഇറങ്ങിയ ആ ഒരു ഗ്രൗണ്ടില്ലേ, അവിടെ നിന്ന് കാണാന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു അതൊരു മ്യൂസിക് ഉള്ളൊരു ഷോയാണെന്ന് തോന്നണം. മ്യൂസിക്കും കഥകൾ പറയുന്നതും അങ്ങനത്തെ എന്തൊരു സംഭവമാണ്. ഒരു ലേസർ ഷോയാണ്. അപ്പോൾ അത് നമുക്ക് ഇവിടെ ഇരുന്ന് കാണണമെങ്കിൽ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കാണണം. അതല്ലെങ്കിൽ നമുക്ക് ആ ബസ് സ്റ്റാൻഡിൻ്റെ അല്ലെങ്കിൽ ആ ബസ്സുകൾ വരുന്ന ഭാഗത്ത് പോയി കഴിഞ്ഞാലും നമുക്ക് ഈ പ്രതിമ, ഈ ഒരു കാഴ്ച കാണാൻ പറ്റും. അതായത് ആ ലേസർ ഷോ കാണാൻ പറ്റും. അപ്പോൾ നമ്മളും അങ്ങനെ തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ടിക്കറ്റോ കാര്യങ്ങളും ഇതിന് എടുത്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് നടന്ന് ആ ബസ് വരുന്ന ആ ഗ്രൗണ്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പുറത്തേക്ക് നമ്മൾ എത്തി. ഇവിടെ എത്തിയപ്പോൾ ഇത് കണ്ട പിങ്ക് ഓട്ടോറിക്ഷകൾ. അത് നോക്കി, പിങ്ക് ഓട്ടോ ആണെന്ന് തോന്നുന്നു. പിങ്ക് കളറൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സ്ത്രീകൾ ഓടിക്കുന്ന ഓട്ടോറിക്ഷയാണ്. വളരെ ചുരുങ്ങിയ നിരക്കിൽ തന്നെ നമുക്ക് ഇതിൻ്റെ അടുത്തുള്ള പ്രദേശങ്ങളിലേക്ക് പോകാൻ സാധിക്കും. എന്തോരം പേർക്കാണല്ലോ ഇവിടെ ജോലി കിട്ടണേന്ന് ആലോചിച്ച് നോക്കി. ഇത് ഓടിക്കുന്ന എല്ലാ സ്ത്രീകളാണ്. ഇത് കണ്ടാ നിങ്ങൾ നോക്കി, അടിപൊളി പരിപാടി കേട്ടാ. ഓ, ഇത് ഇ റിക്ഷയാണ് കേട്ടോ. അതായത് ഇത് ഇലക്ട്രിക് ഓട്ടോറിക്ഷകളാണ്. ഇലക്ട്രിക് പിങ്ക് ഓട്ടോറിക്ഷകൾ, സ്ത്രീകൾ മാത്രം ഉപയോഗിക്കുന്ന, സ്ത്രീകൾ ഓടിക്കുന്ന ഓട്ടോറിക്ഷകളാണ്. എന്തോരം പേർക്കാണ് ജോലി കിട്ടണമെന്ന് നോക്കി, അടിപൊളി കേട്ടാ. ഇത് വേറൊരു കാര്യമുണ്ട്, ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്നത് ഇവിടുത്തെ ലോക്കൽ ട്രൈബലിൽ നിന്നുള്ള സ്ത്രീകളാണ്. സംഭവം നല്ലൊരു കാര്യമല്ലേ, ഒരുപാട് പേർക്ക് ഉപജീവന മാർഗമായി. പ്രത്യേകിച്ച് ഈ ട്രൈബൽ മേഖലയിൽ നിന്നുള്ള സ്ത്രീകൾ ഇതിനൊക്കെ വരുമ്പോൾ അവർ സ്വയം ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് ആവുകയല്ലേ. ഞാൻ പറഞ്ഞത് ഏതാണ്ട് 1000-1500 രൂപയൊക്കെ ഇവർക്ക് ഒരു ദിവസം വരുമാനം കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. കാരണം ഈ statue of unity കാണാൻ തന്നെ ഒരുപാട് പേരല്ലേ വരുന്നത്, എന്തോരം ടൂറിസ്റ്റുകളാണ് വരുന്നത്. അപ്പോൾ ഇത്തരം ടൂറിസം കേന്ദ്രങ്ങൾ വരുന്നതോടുകൂടി ഒരുപാട് പേർക്ക് ജോലി കിട്ടാണ്, എന്തോരം ജോലി സാധ്യതകൾ തുറക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കാണുന്നത്. അതുപോലെ ദേ നമുക്ക് ഒരുപാട് ദൂരത്തോട്ടൊക്കെ പോകാനാണെങ്കിൽ ബസ്സുണ്ട്, ഒന്നിനും പൈസ കൊടുക്കണ്ട, എല്ലാം സൗജന്യമാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇത് രാത്രി 10 മണി വരെ ഉണ്ട് കേട്ടോ ഈ ഒരു ബസ് സർവീസ്. രാവിലെ 5 തൊട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രാത്രി 10 മണി വരെ ഉണ്ട്. ആ കാണുന്ന 10-ാം നമ്പർ എന്ന് എഴുതിയിരിക്കുന്ന ഒരു ഭാഗം കണ്ട, അപ്പോൾ അതാണ് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാനുള്ള ബസ് വരുന്ന സ്ഥലം. അപ്പോൾ 10-ാം നമ്പറിൻ്റെ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ബസ്സിൽ കയറിയാൽ മതി, റെയിൽവേ സ്റ്റേഷനിലോട്ട് ആക്കി തരും. 10 പൈസ കൊടുക്കണ്ട, എല്ലാം സൗജന്യമാണ്. നോക്കി അടിപൊളി. അതായത് ഇത് ഗുജറാത്ത് സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ടേഷൻ്റെ ഗവൺമെൻറ് ബസ്സാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് പോകുന്നുള്ളൂ, കാരണം ലേസർ ഷോ ഒക്കെ കാണണ്ടേ. ഇവിടെ നോക്കി, ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, ചെയറുണ്ട് ഈ ഒരു സ്റ്റാൻഡിൻ്റെ നടുക്ക് തന്നെ. സ്റ്റാൻഡ് എന്ന് പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഈ ഒരു പാർക്കിംഗ് ഏരിയ പോലെ ഇരിക്കുന്ന ഒരു ഗ്രൗണ്ട് ടാർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ചെയറുണ്ട്, പക്ഷേ ആ ചെയർ ഫുള്ളായി, എല്ലാവരും സീറ്റൊക്കെ പിടിച്ചു ലേസർ ഷോ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ പേര് താഴത്തേക്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് പോലീസുകാർ നിന്നിട്ട് ആളുകളെ കയറ്റി വിടുന്നുണ്ട്. ഇത് സീനിയർ സിറ്റിസന് പ്രത്യേകം ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ പപ്പയൊക്കെ പോയിട്ട് അവിടെ പോയിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ ID card കാണിക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ ഉള്ളിൽ കയറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടി നൈസായിട്ട് അതിൻ്റെ പുറത്ത് നിന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ID card കാണിച്ച് കയറി സുഖമായിട്ട് ഇരിക്കാൻ പറ്റി. അപ്പോൾ വൈകുന്നേരം 7 മണിക്കാണ് ലേസർ ഷോ ആരംഭിക്കുന്നത്. എന്തായാലും നല്ല ആകാംക്ഷയോട് കൂടിയാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. ഒരുപാട് പേരാണ് ഇത് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ടിക്കറ്റ് എടുത്ത് കയറിയവർ അകത്തിരിക്കുന്നുണ്ട്. അവർക്ക് ശബ്ദം ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു കേൾക്കാൻ പറ്റുമായിരിക്കും. ഇതിന്റെ പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റും. എന്താണ് ആ ഒരു ലേസർ ഷോ എന്നൊക്കെ ഉള്ള സംഭവങ്ങൾ നമുക്ക് ഇതുപോലെ ഇവിടെ നിന്നാൽ കാണാം. ജനസാഗരം ഉണ്ടോ, ഈ ഗ്രൗണ്ട് ഫുള്ള് നിറഞ്ഞ് നമുക്ക് ഇരിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ട് തോന്നിയായിരുന്നു. കാരണം താഴെ മൊത്തം ആളുകൾ തുപ്പിയൊക്കെ ഇട്ടിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അത് ആളുകളുടെ കുഴപ്പമാണ്, എന്ത് ചെയ്യാനാണ്, ആളുകൾ ശരിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇരിക്കാൻ തോന്നിയില്ല. പക്ഷെ നല്ല സ്ഥലമാണ്. അവിടെ ടാർ ചെയ്തിരിക്കുന്ന ഒരു റോഡ് പോലെ ഇരിക്കുന്ന സ്ഥലമാണ്. എല്ലാവരും താഴ്ത്തങ്ങ് ഇരുന്നു. അപ്പോൾ നമ്മളവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ പുറകിലുള്ള ആൾക്കാർ നമ്മളെ പിടിച്ച് ഇരുത്തും. അപ്പോൾ ഞങ്ങൾ ഏറ്റവും പുറകിലോട്ട് പോയി നിന്നു. എവിടെ നിന്നാലും ഈ സാധനം കാണാം, അതുകൊണ്ട് അത് പ്രശ്നമല്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് ഞാൻ വിചാരിച്ച പോലെ അത്ര ഒരു ഗംഭീര പരിപാടിയാണെന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. കാരണം ജസ്റ്റ് ഒരു ലേസർ ഷോ ആ ഒരു പ്രതിമയിലോട്ട് അടിക്കുന്നു, എന്തോ ഒരു സ്റ്റോറി പറയുന്നുണ്ട്, അത് നമുക്ക് കേൾക്കാൻ പറ്റില്ല. അപ്പൊ അത്തരമുള്ള ചെറിയൊരു സംഭവമായിട്ട് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. ഭയങ്കര ഒരു മസ്റ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. ഈ പരിപാടി തുടങ്ങി 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആളുകളൊക്കെ എണീറ്റ് പോകാൻ തുടങ്ങി. നിങ്ങൾക്ക് ഇത് കാണാം, ഇപ്പോൾ വീഡിയോയിൽ തന്നെ കാണുന്നുണ്ട്, ആളുകളൊക്കെ പയ്യെ പയ്യെ എണീറ്റ് പോയി. ഏതാണ്ട് ഒരു 15-20 മിനിറ്റിന്റെ പരിപാടിയായിരുന്നു. അതിനുശേഷം അതിന്റെ ലൈറ്റൊക്കെ അവർ ഓഫ് ചെയ്തു. അപ്പോൾ ആ ഒരു പരിപാടിയൊക്കെ കണ്ട ശേഷം ദേ ആളുകൾ തിരിച്ച് പോകാനുള്ള തിരക്കിലാണ്. ഇവിടെ ഓട്ടോറിക്ഷകൾ, ടാക്സികൾ എല്ലാം കൊണ്ട് ബഹളമാണ് കേട്ടോ. ഇത് കണ്ടോ, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു എന്തോരം ജോലി സാധ്യതകളാണ് ഒരു ടൂറിസം മേഖലയിൽ ഉണ്ടായി വരുന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിള് വേറെ എങ്ങും വേണ്ട, ഇത് കണ്ടാൽ മതി.
എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഓട്ടോറിക്ഷ, ബസ്സുകൾ, അതുകൊണ്ട് പുറത്ത് പ്രൈവറ്റ് ഓട്ടോറിക്ഷകൾ, ടാക്സികൾ, ഷെയർ ടാക്സികൾ, ഇങ്ങനെ ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്ന ഒരു മാർഗമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. എന്തായാലും നല്ലൊരു കാര്യമാണ്. അവസാനം നമ്മൾ ഇതേ ഇവിടെ നോക്കിയപ്പോൾ ആളുകളൊക്കെ പോയി ഈ ലാസ്റ്റ് ക്ലീൻ ചെയ്യുന്നതാണ് കണ്ട. ആളുകൾ വന്നിട്ട് ഇവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു നദിയുടെ അപ്പുറത്ത് statue of unity എന്ന് എഴുതിയിരിക്കുന്നു. അത് ലൈറ്റ് ഇട്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് രാത്രി കാണാനായിട്ട്. യെസ്, അപ്പം നമ്മൾ നേരെ ഇനി ബസ് കയറുന്ന ഭാഗത്തേക്ക് വന്നു. 10-ാം നമ്പർ എന്ന് എഴുതിയിരിക്കുന്ന ആ ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് ഇനിയും പോകാനുണ്ട്. നമ്മൾ ലാസ്റ്റാണ് പോകുന്നത്. 10 മണി വരെ ബസ് ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അടുത്തതായിട്ട് വന്ന ബസ്സിൽ കയറി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. ഇവിടെ നോക്കുമ്പോൾ ഹാൻഡിക്രാഫ്റ്റ് ഡൈവേഴ്സിറ്റി അങ്ങനെ എന്തൊക്കെയോ സ്ഥലങ്ങളൊക്കെ കാണാം. ഏക്ത മാള്, ഓ ഇവിടെ മാളൊക്കെ ഉണ്ട്. ഇതുകൊണ്ടോ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ പോകാൻ നേരത്ത് നോക്കുമ്പോൾ ഇത് കണ്ടോ, റോഡിന്റെ നടുക്ക് ഫൗണ്ടൈനൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നു. അതിനകത്ത് ലൈറ്റ് വെച്ചിട്ടുണ്ട്. എനിക്ക് ഇപ്പുറത്ത് കാണുന്നത് ഫുഡ് കോർട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. റോഡ് മൊത്തം ഇവര് സീരിയസ് സെറ്റോ കാര്യങ്ങളോ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട്. ഇത് നോക്കി അടിപൊളി, നല്ല ഭംഗി ആയിട്ട് ചെയ്തിട്ടുണ്ട്. കളർഫുള്ളാണ്, നല്ല രസമുണ്ട് എന്തായാലും കാണാനായിട്ട്. ഈ ഭാഗത്തൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ലൈറ്റിന്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേക്കും പക്ഷേ നല്ല ബ്ലോക്കും കാര്യങ്ങളുണ്ട്. സമയം 10 മണിയായെന്ന് ഓർക്കണം, അപ്പോഴും രാത്രി ഇവിടെ ബ്ലോക്കാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തിന് ശേഷം നമ്മൾ ഏക്താ നഗർ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തി. ഇനി നമ്മൾ ട്രെയിനിൽ കയറി പോകും. ഇനി നമ്മൾ വേറെ പരിപാടിയൊന്നുമില്ല. നമ്മളെ കാഴ്ചകളും യാത്രകളും ഒക്കെ കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്.